ഹായ്, ഹലോ, നമസ്കാരം, ഷാരുവാണ്. എല്ലാവരും അറിഞ്ഞല്ലോ, ആരെങ്കിലുമൊക്കെ ഇനി അറിയാനുണ്ടോ? ഉണ്ടോ? സംഭവം വേറൊന്നുമല്ല, അജ്മീർ ദർഗ അതും ഹിന്ദു ക്ഷേത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹിന്ദു സംഘടന ഹർജി നൽകിയിരിക്കുകയാണ് കേട്ടോ. ആ അപ്പൊ സംഭവം പറഞ്ഞു തരുന്നതാണ്, അജ്മീർ ദർഗ എന്ന് പറഞ്ഞു വരുന്ന മുസ്ലിം എല്ലാം, ആ മുസ്ലിംസ് പകുതി പേരേ ഉള്ളൂ കേട്ടോ. ഈ അജ്മീർ ദർഗ അനുകൂലിക്കുന്ന ആൾക്കാർ പകുതിയോളം ആൾക്കാർ ഇതിനെ എന്താ വിമർശിക്കുന്ന ആൾക്കാരാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. കാര്യം അവിടെ നടക്കുന്നത് മുസ്ലിം ആചാരങ്ങളൊന്നുമല്ല, അതിനൊക്കെ എതിർത്തുകൊണ്ടൊക്കെ സംസാരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് ഇതൊന്നും ബാധിക്കത്തില്ലായിരിക്കും. അവർ പറയുന്നത് ഇത് ഹിന്ദുക്കൾ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയുള്ളൂ. കാര്യം അവർക്കൊന്നും ഇത് ഈ ഒരു ആ ഒരു ആ പള്ളിയും അവിടുത്തെ ചുറ്റുപാടും അവിടുത്തെ കുറച്ച് ആചാരങ്ങളായിട്ടൊക്കെ ഒരുപാട് പ്രതിഷേധമുള്ള ഒരുപാട് എതിർപ്പുള്ള ആൾക്കാർ ഈ മുസ്ലിംസ് തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കുറച്ച് പേരെ മാറ്റി നിർത്തിയിട്ട് ബാക്കി കുറച്ച് പേരുടെ വികാരത്തെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഒറ്റ നോട്ടത്തിൽ അടുത്തൊരു പള്ളിക്കും കൂടിയുള്ള അവകാശവാദമായി. നമ്മൾക്കറിയാം, ബാബരി മസ്ജിദ് പൊളിച്ചതിന് ശേഷം ഇങ്ങോട്ട് നാലോ അഞ്ചോ പള്ളികൾക്ക് നേരെ അവരിങ്ങനെ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യമൊക്കെ നമ്മളിത് കേൾക്കുമ്പോഴേ, അവകാശവാദം ഉന്നയിക്കുന്നത് കേൾക്കുമ്പോഴേ നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് ആ ഇതിങ്ങനെ പറയും അങ്ങ് പോവും എന്നുള്ളതാ. പക്ഷേ ബാബരി മസ്ജിദ് പൊളിച്ച് അവിടെ പുതിയ പള്ളി, പുതിയൊരു ക്ഷേത്രം പണിഞ്ഞു, അവിടുത്തെ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് അവര് കാര്യം തമാശയ്ക്ക് പറയുന്നതല്ല, അല്ലെങ്കിൽ വെറുതെ പറഞ്ഞു പോകുന്നതല്ല. സത്യത്തിൽ ഇത് ബി ജെ പി എന്ന് പറഞ്ഞൊരു സംഘടന അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ വോട്ടിന്റെ കേന്ദ്രമാക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഈ കുറച്ച് കാര്യങ്ങൾ പറയുമ്പോഴേ ഈ മതത്തെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്, ഹിന്ദുക്കളിൽ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും, ഈ ബി ജെ പി അനുകൂലിക്കുന്ന ഒരുപാട് ആൾക്കാർ. അപ്പൊ അവർ ചെയ്യുന്നത്, അവർക്കിതൊക്കെ കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേക സുഖമാണ്. അതായത് ഈ ഒരു പള്ളി പോയി എന്നൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു സുഖം ഒരു സമാധാനമൊക്കെ കിട്ടുന്ന ആൾക്കാരാണ്. പക്ഷേ കേരളത്തിലുള്ള ഭൂരിപക്ഷം ഹിന്ദുക്കളും ഇതിനൊക്കെ എതിരാണ് കേട്ടോ. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അതിൽ ഒരു സഹോദരി ഇതാണ്ട് മെനങ്ങാന്ന് പറഞ്ഞ ഒരു വീഡിയോ, ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ആ സഹോദരി പറഞ്ഞൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
അജ്മീർ ദർഗ ശിവക്ഷേത്രമായിരുന്നുവെന്ന് അവകാശപ്പെട്ട ഹിന്ദു സേന ജില്ലാ കോടതിയിൽ ഹർജി നൽകി. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി ദർഗ കമ്മിറ്റിക്ക് നോട്ടീസ് അയച്ചു. ദർഗയിൽ പുരാവസ്തു സർവേ നടത്തണമെന്നാണ് പ്രധാന ആവശ്യം.
ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ ദൈവമേ. ഈ ദ്രോഹികളൊക്കെ ഇത് എന്തുദ്ദേശിച്ചാ ഇറങ്ങി പുറപ്പെട്ടേക്കുന്നത്? ഇത് നമ്മുടെ നാട്ടിലാണല്ലോ, ഇന്ത്യയിലാണല്ലോ നടക്കുന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. ഇനി ഒരു കാര്യം ചെയ്യാം, ഇന്ത്യയിലുള്ള മുസ്ലിം പള്ളികൾ മുഴുവനായിട്ട് ഇവന്മാർക്കങ്ങ് തീരെഴുതി കൊടുത്തേക്കാം. ഇവരൊന്നും ഒന്നിനെ സംരക്ഷിക്കാനോ സംസ്കാരത്തെ രക്ഷിക്കാനോ ഒന്നുമല്ല ഈ ഇറങ്ങി പുറപ്പെട്ടേക്കുന്നത്. ഈ നാട് നശിപ്പിക്കണം, ഇവിടുത്തെ യൂണിറ്റി ഇല്ലാതെയാക്കണം, മതങ്ങളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിക്കണം എന്നുള്ള ഒരേ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ട് മാത്രമാണ് ഇവന്മാർ ഈ പരിപാടിയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇവർക്ക് ഈ ആചാരങ്ങൾ അല്ലെങ്കിൽ ഇപ്പോ നമ്മളെന്താ പറയാ, ഇപ്പം ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ അയോധ്യ ക്ഷേത്രം വന്നു.
അവരെല്ലാ ദിവസവും അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കുകയൊന്നുമല്ല. ആരാണ് ഈ മോദിജി ആവട്ടെ അല്ലെങ്കിൽ അമിത്ഷാ ആവട്ടെ, അവരൊന്നും അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ ആർ എസ് എസ് നേതാക്കൾ അവർക്കന്ന് ഉദ്ഘാടനത്തിന്റെ അന്ന് നടത്തിയതാണ്. അതിനുശേഷം അവരങ്ങോട്ട് പോയി, അവരുടെ ആ കാര്യം കഴിഞ്ഞു, അവരുടെ ആ കാര്യങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാല് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ ആ അയോധ്യയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന സ്ഥലത്ത് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയ ഒരു സമയമാണ് ബി ജെ പിക്ക്. കാര്യം ഇതിൽ ഏറ്റവും വലിയ സങ്കടകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള ഒരുപാട് ഹിന്ദു സഹോദരങ്ങളെ അവരെ കുടിയൊഴിപ്പിച്ചിട്ടാണ് ഇവർ ഈ അവിടെ ഈ അമ്പലം സൃഷ്ടിച്ചിട്ടുള്ളത്. അമ്പലവും അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്കൊക്കെ ആയിട്ട് ഒരുപാട് ഹിന്ദു സഹോദരങ്ങളുടെ കടയും വീടും ഒക്കെ നശിപ്പിച്ചിട്ടാണ് ഇവരത് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഹിന്ദുക്കളുടെ അവരുടെ ഹിന്ദുക്കളുടെ തന്നെ വീടുകളും കടകളൊക്കെ നശിപ്പിച്ചിട്ട് അവിടെ ഒരു അമ്പലം പ്രതിഷ്ഠിച്ചിട്ട് അതിനകത്തൊരു അതിനകത്തൊരു ദൈവത്തെ കുടിയിരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ദൈവം അത് ആരോടൊപ്പം ഉള്ളതാണ്? ഒക്കെ നമ്മള് നമ്മൾ ചിന്തിക്കുന്നത് ദൈവം ആ സാധാരണപ്പെട്ടവരോടൊപ്പമാണ്, പാവപ്പെട്ടവരോടൊപ്പമാണ്, കരയുന്നവരോടൊപ്പമാണെന്നൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ നമ്മൾ അന്ന് കണ്ടത് ഈ പാവപ്പെട്ടവന്റെ എല്ലാം തകർത്തിട്ട് അവിടെ ഒരു അമ്പലം സൃഷ്ടിച്ചു. അതിന്റെ പേരിൽ അവർ വോട്ട് തേടിയപ്പോ അവിടെ ദൈവം കളിച്ചു. ആ വോട്ടിന്റെ എണ്ണത്തിൽ ബി ജെ പിക്ക് വളരെ വലിയ രീതിയിൽ അടിപറ്റി. അവസാനം അവർക്ക് ആ തെറ്റ് മനസ്സിലായി. പക്ഷേ പുറത്തു പറയില്ലല്ലോ, പുറത്തു പറഞ്ഞാൽ എങ്ങനെ നാണക്കേടല്ലേ. അപ്പൊ അത് ഏകദേശം എല്ലാം കഴിഞ്ഞു. ആ ഒരു പാർട്ടിയും അല്ലെങ്കിൽ ആ ഒരു ബാബരി മസ്ജിദ് കാണിച്ചിട്ട് അയോധ്യ ക്ഷേത്രം പണിഞ്ഞ് ആ അതിന്റെ പേരിലുള്ള മുതലെടുപ്പുകളും അതിന്റെ പേരിലുള്ള വോട്ടെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ അവർക്ക് വേണ്ടത് പുതിയ പുതിയ പള്ളികളാണ്. എന്തിന്? അവർക്ക് ഈ ഇലക്ഷന് നേരിടേണ്ടി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് വേറെ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് പറയാനുള്ള ഗുണങ്ങളായിട്ടുള്ള പുരോഗമനമോ അല്ലെങ്കിൽ ഇന്നലെ കൂടി വാർത്ത കണ്ടതാണ് ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് നമ്മുടെ പൈസ പോകുന്നു എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇപ്പൊ അതാണ് പറയുന്നത്, നാടിന്റെ അവസ്ഥ വളരെ പരിതാപകരമായ രീതിയിലോട്ട് പൊക്കോണ്ടിരിക്കുമ്പോഴേ അവർക്ക് എടുത്തു കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. പിന്നെ ഈ മതങ്ങളുമായി ബന്ധപ്പെട്ട പാർട്ടികൾ നമുക്ക് ഒരുപാടുണ്ട്. മുസ്ലിം ലീഗ് ഉണ്ട്, അതുപോലെ തന്നെ എസ് ഡി പി ഐ ഉണ്ട്, അങ്ങനെ കുറച്ച് രാഷ്ട്രീയ പാർട്ടികളുണ്ട് ഈ മതത്തിന്റെ ബേസിൽ നിൽക്കുന്ന പാർട്ടികൾ. പക്ഷെ എവരെ ഒന്നും ഞാൻ എഴുതത്തില്ല ഈ അതിന്റെ പേരിൽ ഒരു അമ്പലം പൊളിച്ചിട്ട് അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും ഒരു സ്ഥാപനം ഹിന്ദു സ്ഥാപനങ്ങൾ തകർത്തിട്ട് അതിന്റെ പേരിൽ മുതലെടുപ്പ് നടത്തി വോട്ടെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. കണ്ടിട്ടുള്ളത് ഈ ആർ എസ് എസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. പള്ളികൾ പൊളിക്കുക, അതുപോലെ തന്നെ എന്താ പറയാ ഈ ക്രിസ്ത്യൻ പള്ളികൾ പൊളിക്കുക, അവിടുത്തെ ആൾക്കാരുമായി വഴക്കിടുക, അടിക്കുക, ആ ഒരു കാര്യങ്ങൾ ചെയ്തതെല്ലാം ഈ ഒരു ടീമുകളാണ്. അപ്പൊ ഇവർക്കാണ് സത്യം പറഞ്ഞാൽ എന്ത് വേണ്ടത്, ഈ ഒരു പേരിൽ വോട്ടുകൾ വേണ്ടത്. എന്തായാലും അജ്മീറിന്റെ കാര്യത്തിലൊക്കെ തീരുമാനം വരട്ടെ, പ്രതീക്ഷയൊന്നും വേണ്ട കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാല് ഭരിക്കുന്നതും നോക്കുന്നതും എല്ലാം ഇപ്പൊ അവരുടെ ആൾക്കാരാണ്. ഇപ്പൊ കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാല് ഈ മുസ്ലിം സഹോദരങ്ങളെ അപേക്ഷിച്ചിട്ടാ എനിക്ക് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയാട്ടോ, അവർക്ക് വലിയൊരു എന്താ പറയാ വലിയ വലിയ മണിമന്ത്രങ്ങൾ വേണമെന്നോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പള്ളികളൊന്നുമില്ല. നമസ്കരിക്കാൻ വീട്ടിലായാലും നമസ്കരിക്കാനൊക്കെ പറ്റും. അപ്പം നമസ്കാരം നമസ്കാര കാര്യം ബന്ധപ്പെട്ട് മാത്രമാണ് പള്ളികളിലെ മുസ്ലിങ്ങൾ ആശ്രയിക്കാറുള്ളത്. അപ്പോൾ അതിന് വലിയ ചുറ്റുപാടും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ പൊളിക്കുവാണെങ്കിൽ പൊളിക്കാം. പക്ഷേ ഇതിന്റെ പേരിൽ നിങ്ങൾ വോട്ട് തേടി വരുമ്പോഴേ നിങ്ങൾ ചിന്തിക്കേണ്ടതൊന്നുണ്ട്. നഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ പൊളിച്ചെടുക്കുന്നത് പള്ളികൾ മാത്രമല്ല, നമ്മുടെ നാടിന്റെ ഒരു ഒരു ഐക്യം കൂടിയാണ്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.